എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ബുക്ക് റിവ്യൂസിൻ്റെ ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് വിശ്വപ്രസിദ്ധമായ വേട്ടക്കഥകളിൽ നിന്ന് കെന്നത്ത് ആൻഡേഴ്സന്റെ ഒരു തപസ്വിനിയുടെ വിളയാട്ടങ്ങൾ എന്ന കഥയാണ്. ബാംഗ്ലൂരിൽ നിന്നും 50 മൈൽ അകലെയാണ് തുംകൂർ എന്ന സ്ഥലം. തുംകൂരിൽ നിന്നും 6 മൈൽ കൂടി യാത്ര ചെയ്താൽ ദേവരായൻ ദുർഗ എന്ന മലമ്പ്രദേശത്തെത്താം. അവിടെയുള്ള കുറ്റിക്കാടുകളിൽ ആശ്രമം സ്ഥാപിച്ച ഒരു താപസിയുടെ കഥയാണിനി പറയാൻ തുടങ്ങുന്നത്. താപസി എന്ന് കേട്ടപ്പോൾ ജടാധാരിയും ഭസ്മലേപനങ്ങളും കാവി വസ്ത്രങ്ങളുമൊക്കെ ധരിച്ച ഒരു സന്യാസിനിയെ നിങ്ങൾ മനസ്സിൽ കണ്ടു കാണും. എന്നാൽ ഈ താപസി അതിഭയങ്കരിയും മനുഷ്യവിദ്വേഷിയുമായ ഒരു പെൺകടുവയാകുന്നു. അവളുടെ ചില പ്രത്യേക ആചാരമര്യാദകളും സ്വന്തം താമസസ്ഥലം തിരഞ്ഞെടുക്കുന്നതിൽ കാട്ടിയ പ്രത്യേകതയുമൊക്കെ കൊണ്ട് ആരോ നൽകിയ പേരാണത്. അവൾ നരഭോജിയല്ല, മനുഷ്യമാംസം വെറുക്കുന്നവളുമാണ്. പക്ഷേ മനുഷ്യനെ കണ്ണിന് നേർക്ക് കണ്ടാൽ കൊല്ലും, അതുറപ്പാണ്. ഒരാഴ്ചയ്ക്കകം 3 മനുഷ്യരെ കൊന്ന് ചരിത്രം സൃഷ്ടിച്ചവളാണ് താപസി. ദേവരായൻ ദുർഗ എന്നാൽ വലിയ കാടൊന്നുമല്ല, കുറ്റിക്കാടുകളാണ്. മുൾപ്പടർപ്പുകൾ നിറഞ്ഞ് ഇടതൂർന്ന് വളരുന്ന കുറ്റിച്ചെടികൾ. മലമുകളിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ധാരാളം ഗുഹകളുണ്ട്. അവയിൽ കാട്ടുമൃഗങ്ങൾക്ക് സുഖമായി കഴിയാം. ഒരു പുലി ഈ ഭാഗത്ത് മുമ്പുണ്ടായിരുന്നു അത്രേ. എന്നാൽ കടുവ പോലുള്ള വന്യമൃഗങ്ങൾക്ക് ഇണങ്ങിയ പ്രദേശമായിരുന്നില്ല അവിടം. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കഥാനായികയ്ക്ക് അവിടമങ്ങ് വല്ലാതെ ബോധിച്ചിരിക്കാം. ആ കുറ്റിക്കാടുകൾക്ക് ചുറ്റും ഗ്രാമീണരുടെ കൃഷിയിടങ്ങളാണ്. താപസിയുടെ സാന്നിധ്യം ആദ്യമൊന്നും ആരും തന്നെ തീരെ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ക്രമേണ ആടുകളും നായ്ക്കളുമൊക്കെ കാണാതാകാൻ തുടങ്ങിയപ്പോഴാണ് ചിലർക്ക് സംശയം തോന്നി തുടങ്ങിയത്. പുലിയായിരിക്കുമെന്ന് അവർ കരുതി. പിന്നെയാണ് കൃഷിസ്ഥലത്ത് മറ്റും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. ഒരു ദിവസം ആ പ്രദേശത്തുള്ള ഒരു വൃദ്ധയുടെ പശുവിനെ കാണാതെയായി. അവർ അന്വേഷിച്ചു ചെന്നപ്പോൾ വയലിൽ ഒരിടത്ത് പശു ചത്തുകിടക്കുന്നത് കണ്ടു. കടുവയാണ് പശുവിനെ കൊന്നത് എന്നറിഞ്ഞ് നാട്ടുകാർ ഓടിക്കൂടി. പക്ഷേ അവരെന്തു ചെയ്യാൻ? പശുവിനടുത്ത് കരഞ്ഞുകൊണ്ടിരുന്ന വൃദ്ധയെ സമാധാനിപ്പിക്കാൻ നോക്കി, അത്ര തന്നെ. ഒടുവിൽ നേരം ഉച്ചയാകാറായപ്പോൾ വെയിലിൻ്റെ കാഠിന്യം സഹിക്കാനാവാതെ അവർ പിരിഞ്ഞുപോയി.
എല്ലാവരും പോയിട്ടും വൃദ്ധ മാത്രം മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഒരിക്കലും സംഭവിക്കരുതാത്തത് സംഭവിച്ചു. സാധാരണ വന്യമൃഗങ്ങൾക്ക് ബാധകമായ പെരുമാറ്റ മര്യാദകൾ അനുസരിച്ചാണെങ്കിൽ ഉച്ച സമയത്ത് ഒരു കടുവ പരസ്യമായി മനുഷ്യവാസമുള്ള പ്രദേശത്ത് ഇറങ്ങി നടക്കില്ല. പക്ഷേ താപസി സാധാരണ കടുവയല്ലല്ലോ. അവൾ താൻ കൊന്നിട്ടിരിക്കുന്ന പശുവിനെ കൊണ്ടുപോകാൻ വന്നത് ഒരു നട്ടുച്ച നേരത്താണ്. വന്ന് നോക്കുമ്പോഴുണ്ട് ഒരു തള്ളയിരുന്ന് കരയുന്നു. ഛേ, ഇതെന്തൊരു ശല്യം എന്ന് കരുതി താപസി വലിയമ്മയുടെ തലയ്ക്കൊരു ചെറിയ അടി കൊടുത്തു. വലിയമ്മയ്ക്ക് കാലപുരിക്ക് പോകാനുള്ള വിസയായി അത് മാറി. അവർ പിടഞ്ഞു മരിച്ചു. അതെൻ്റെ വിഷയമല്ല എന്ന ഭാവത്തിൽ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കടുവ പശുവിനെയും കടിച്ച് വലിച്ചുകൊണ്ട് തൻ്റെ താവളത്തിലേക്ക് പോയി. സന്ധ്യയാകാറായപ്പോഴാണ് വൃദ്ധ മടങ്ങിയെത്തിയിട്ടില്ലെന്ന് അയൽക്കാരായ ഗ്രാമീണർ അറിഞ്ഞത്. അവർ ചെന്നു നോക്കുമ്പോൾ വൃദ്ധയുടെ മൃതദേഹമാണ് കണ്ടത്. പശുവിൻ്റെ ശവം കാണാനുമില്ല. ഭയന്ന് വിറച്ചുകൊണ്ട് അവർ ഗ്രാമമുഖ്യൻ്റെ അടുത്തേക്ക് ഓടി. മുഖ്യൻ സാമാന്യം ധീരനായിരുന്നു. അയാൾ തൻ്റെ നാടൻ തോക്കുമെടുത്ത് ഏതാനും ശക്തരായ അനുയായികളെയും ഒപ്പം കൂട്ടി കടുവയെ തേടിയിറങ്ങി. കടുവയുടെ കാൽപ്പാടുകൾ നോക്കി അവർ മുന്നേറി. കുറ്റിക്കാട്ടിനുള്ളിലേക്കാണ് കടുവ പശുവിനെ കൊണ്ട് കയറിപ്പോയതെന്ന് അവർക്ക് ബോധ്യമായി. അവരുടനെ കാട്ടിലേക്ക് കല്ലുകൾ പെറുക്കിയെറിയുകയും ശബ്ദഘോഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ കടുവ അതൊന്നും അറിഞ്ഞതായി പോലും നടിച്ചില്ല. ഗ്രാമത്തലവൻ തൻ്റെ തോക്കിൽ നിന്നും 2 തവണ വെടിയുതിർത്തി നോക്കി. അതുകൊണ്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ അവരെല്ലാവരും തിരികെ നടന്നു. വൃദ്ധയുടെ മൃതദേഹവും എടുത്തുകൊണ്ട് അവർ ഗ്രാമത്തിലേക്ക് നടക്കവേ പെട്ടെന്ന് കുറ്റിക്കാട്ടിൽ നിന്നും പുറത്തു ചാടിയ കടുവ ഏറ്റവും പിന്നിൽ തോക്കും തോളിൽ വെച്ച് നടക്കുകയായിരുന്ന ഗ്രാമത്തലവനെ ആക്രമിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അയാളും കൂട്ടാളികളും അറിയുന്നതിന് മുമ്പ് തന്നെ ആ സാധുവിൻ്റെ ജീവൻ പോയി. ആകെ വിരണ്ടു പോയ ഗ്രാമീണർ വൃദ്ധയുടെ മൃതദേഹം താഴെയിട്ട് നാലുപാടും ജീവൻ കൊണ്ട് ഓടി. പിറ്റേന്ന് രാവിലെ കൂടുതൽ ആളുകളുടെ വലിയൊരു സംഘം വന്ന് നോക്കുമ്പോൾ 2 മൃതദേഹങ്ങളും യാതൊരു പോറലുമേൽക്കാതെ കിടക്കുന്നുണ്ടായിരുന്നു.
താപസി മനുഷ്യമാംസം ഇഷ്ടപ്പെടുന്നില്ലെന്ന് തെളിഞ്ഞു. ഈ സംഭവത്തോടെ ഗ്രാമീണരാകെ ഭയന്നുപോയി. 2 ദിവസം കഴിഞ്ഞ് തൂംകൂറിൽ നിന്നും 2 കഴുതകളുടെ പുറത്ത് കയറ്റിയ സാധനങ്ങളുമായി ഒരു മനുഷ്യൻ ആ പ്രദേശത്തുകൂടി വരുമ്പോൾ താപസി എവിടെ നിന്നോ ചാടി വീണു. ഒറ്റയടിക്ക് ഒരു കഴുതയെ അവൾ കൊന്നു. അതുകണ്ട് ഭയന്ന് സ്തംഭിച്ചു പോയ രണ്ടാമത്തെ കഴുത ചലനമറ്റ് നിന്നുപോയി. എന്നാൽ ആ യാത്രക്കാരൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ് ചെയ്തത്. ഈ ഓട്ടം എന്തുകൊണ്ടോ നമ്മുടെ കഥാനായികയ്ക്ക് തിരുവള്ളക്കേടുണ്ടാക്കി. അവൾ അയാളുടെ പിന്നാലെ ഓടിച്ചെന്ന് പിടികൂടി ഒറ്റയടിക്ക് കൊന്നു. അയാളെ അവിടെ ഇട്ടിട്ട് അവൾ തിരികെ വന്നു. അപ്പോഴും രണ്ടാമത്തെ കഴുത തനി മരക്കഴുതയായി അവിടെ തന്നെ പ്രതിമ കണക്കി നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ താപസി അതിനെ ശ്രദ്ധിച്ചതേയില്ല. താൻ ആദ്യം കൊന്നിട്ട കഴുതയെയും വലിച്ചുകൊണ്ടവൾ കുറ്റിക്കാട്ടിലേക്ക് നടന്നു. സങ്കടകരവും ഒപ്പം അത്ഭുതാവഹവും ഏറെ രസകരവുമായ ഈ വാർത്തകളെല്ലാം അപ്പപ്പോൾ പത്രങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. തുടർച്ചയായി ഈ താപസി കടുവയുടെ ജൈത്രയാത്ര വായിച്ചറിഞ്ഞപ്പോൾ അവളെ ഒന്ന് നേരിടണമെന്ന് എനിക്ക് തോന്നി. പിന്നെ വൈകിച്ചില്ല. ഞാൻ എൻ്റെ കാറിൽ യാത്ര തിരിച്ച് 2 മണിക്കൂർ സമയം കൊണ്ട് ദേവരായ ദുർഗയിലെത്തി. ഗ്രാമീണരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഒരു നായാട്ടുകാരനെ ഒപ്പം കൂട്ടി ഞാൻ അവർ പറഞ്ഞ സ്ഥലമെല്ലാം ഒരു വട്ടം പരിശോധിച്ചു. കുറ്റിക്കാടുകളിലേക്ക് കല്ലെറിഞ്ഞും കമ്പിട്ട് കുത്തിയും പലതരത്തിൽ പ്രകോപനം നടത്തിയെങ്കിലും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പൊടിപടലം മൂലം കടുവയുടെ കാൽപ്പാടുകൾ തീരെ മാഞ്ഞുപോയിരുന്നു. 4 മണിയോടെ നിരാശനായി ഞാൻ ഗ്രാമത്തിൽ മടങ്ങിയെത്തി. എങ്കിലും ഒരു ശ്രമം നടത്താൻ തന്നെ ഞാൻ ഉറച്ചു. ഒരു കാളക്കിടാവിനെ കൊണ്ടുപോയി പാറക്കെട്ടുകൾക്കിടയിൽ മുൾക്കാടുകൾക്കടുത്തുള്ള നീർച്ചോലയുടെ ഭാഗത്ത് കെട്ടിയിട്ടു. ഒരു മച്ചാൻ കെട്ടാനുള്ള സമയം കിട്ടിയില്ല. നേരവും സന്ധ്യയായി. രാത്രി TBയിൽ താമസിച്ച് പുലർച്ചെ 5 മണിയോടെ ഞാൻ മൂരിയെ കെട്ടിയ സ്ഥലത്തെത്തി. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാള അപ്രത്യക്ഷമായിരിക്കുന്നു. കെട്ടിയ കയർ വലിച്ചു പൊട്ടിച്ചാണ് കടുവ കാളയും കൊണ്ട് പോയതെന്ന് എനിക്ക് ബോധ്യമായി. കാൽപ്പാടുകൾ പരിശോധിച്ചപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ കടുവയാണതെന്ന് മനസ്സിലായി. കാളയെ വലിച്ചു കൊണ്ടുപോയ പാടുകൾ നോക്കിക്കൊണ്ടും അപ്രതീക്ഷിതമായി ഏത് ഭാഗത്തു നിന്നും അവൾ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ശ്രദ്ധിച്ചുകൊണ്ടുമാണ് ഓരോ ചുവടും മുന്നോട്ട് വെച്ചത്. 100-300 അടി അങ്ങനെ ചെന്നപ്പോൾ കാളയുടെ ജഡം കണ്ടു. അതിൻ്റെ കഴുത്തൊടിച്ചാണ് കൊന്നിരിക്കുന്നത്. കഴുത്തിൽ പല്ലുകൾ അമർന്ന പാടുണ്ട്. രക്തം ചിതറിക്കിടക്കുന്നു.
കാളയുടെ വാൽ കടിച്ചു മുറിച്ച് കുറച്ചകലെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. 10-20 അടി അകലെയുള്ള ഒരു മരത്തിൽ കയറി ഞാൻ കടുവയുടെ മടങ്ങിവരവും കാത്തിരുന്നു. 9:30 വരെ ആ ഇരിപ്പിരുന്നു. താപസി വന്നില്ല. അപ്പോഴേക്കും ഒരു പറ്റം കഴുകന്മാർ പറന്നെത്തി ചുറ്റും സ്ഥാനം പിടിച്ചു. ഞാൻ താഴെ ഇറങ്ങി കുറെ മരച്ചിലകൾ ഒടിച്ച് കാളയുടെ ജഡം മൂടിയിട്ടു. അല്ലെങ്കിൽ കഴുകന്മാർ അത് തിന്നു തീർക്കും. ഇത്രയും ചെയ്തിട്ട് ഞാൻ ടിബിയിലേക്ക് മടങ്ങിപ്പോന്നു. ഒട്ടും വൈകാതെ 4-5 സഹായികളുമായി ഞാൻ മടങ്ങിയെത്തി. കാള കിടക്കുന്നിടത്ത് സൗകര്യപ്രദമായി അതേ മരത്തിൽ ഒരു മച്ചാൻ കെട്ടിയുണ്ടാക്കി. ആടിനോട് വലിയ ആർത്തിയുള്ള കടുവയായതിനാൽ ഒരാടിനെ കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടു. ആട് ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. താപസി വിവരമറിഞ്ഞ് വേഗമെത്തുമല്ലോ. സഹായികളൊക്കെ മടക്കി അയച്ചിട്ട് ഞാൻ മച്ചാനിൽ കയറിയിരുന്നു. ആട് നിരന്തരം കരഞ്ഞുകൊണ്ടിരുന്നു. 6 മണിയോടെ കടുവയുടെ ഒരു മുരളൽ ഞാൻ കേട്ടു. പാവമാട് അപകടം മനസ്സിലാക്കി. അത്യുച്ചത്തിലായി അതിൻ്റെ നിലവിളി. കടുവ വളരെ വേഗം കാര്യം മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. അത് ഞാൻ ഒളിച്ചിരിക്കുന്ന മാടം കണ്ടിരിക്കും. ഒരു കെണി ഒരുക്കിയിരിക്കുകയാണെന്ന് സഹജബോധം കൊണ്ട് അവൾ മനസ്സിലാക്കിയെന്നും കരുതണം. സുരക്ഷിതമായ ഒരകലം പാലിച്ചുകൊണ്ട് മുരൾച്ച തുടർന്നതല്ലാതെ കടുവ ആടിൻ്റെ അടുത്തേക്ക് വന്നതേയില്ല. രാത്രി മുഴുവൻ ഞാൻ കാത്തിരുന്നെങ്കിലും യാതൊരു ഗുണവുമുണ്ടായില്ല. ആടിൻ്റെ മേലുള്ള കൊതി അടക്കിക്കൊണ്ട് അവൾ എവിടെയോ മറഞ്ഞു നിന്നു. പാവം ആടിൻ്റെ പ്രാർത്ഥനയും ഒരു കാരണമാകാം. പിറ്റേന്ന് പകൽ 3 മണിയോടെ ഒരു കാളക്കിടാവിനെ അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടിയിട്ടു. ഞാൻ മച്ചാനിൽ ഒരുവിധം കയറിക്കൂടി. രാത്രി 7 മണിയോടെ ഒരു സംഘം ആളുകൾ വിളക്കും മറ്റുമായി വന്നു. എന്നോട് ഒരു വിവരം പറഞ്ഞു. ഗ്രാമത്തിനടുത്ത് നിന്ന് കടുവ ഒരൽപ്പം മുമ്പ് ഒരു പശുവിനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. ഇനി ഈ രാത്രി ഞാനിവിടെ തണുപ്പും സഹിച്ചിരുന്നിട്ട് ഒരു ഗുണവുമില്ലെന്ന് ബോധ്യമായതോടെ ഞാനും താഴെ ഇറങ്ങി ഗ്രാമത്തിലേക്ക് നടന്നു. മൂരിയെ അവിടെ തന്നെ നിർത്തിയിട്ടാണ് ഞങ്ങൾ മടങ്ങിപ്പോന്നത്. ഗ്രാമത്തിലെത്തിയ ശേഷം ഞാൻ ഒരു സഹായിയെയും കൂട്ടി പശുവിനെ തട്ടിക്കൊണ്ടുപോയ ചിറയിലേക്ക് നടന്നു. റൈഫിളിൻ്റെ ടോർച്ച് പ്രകാശിപ്പിച്ചുകൊണ്ട് നിരത്തിൻ്റെ നടുവിലൂടെയാണ് ഞങ്ങൾ നടന്നത്.
അങ്ങനെ പോകുമ്പോൾ 200 വാര അകലെ നിന്നും പെട്ടെന്നൊരു മുരൾച്ച കേട്ടു. രണ്ട് തീഗോളങ്ങൾ പോലെ ടോർച്ച് വെളിച്ചത്തിൽ മിന്നിത്തിളങ്ങുന്ന കടുവയുടെ കണ്ണുകൾ ഞാൻ കണ്ടു. ഞങ്ങൾ നിന്നിരുന്ന സ്ഥലത്തേക്കാൾ ഉയരം കൂടിയ ഭാഗത്താണ് കടുവ നിൽക്കുന്നത്. ഞാൻ അവൾ നിൽക്കുന്ന ഭാഗത്തേക്ക് മെല്ലെ അടുത്തു. ഒരു 100 വാര മുന്നോട്ട് ചെന്ന് ഞാൻ റൈഫിൾ ഉന്നം പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഭയന്നു പോയ കടുവ എടുത്തു ചാടി ഓടി കുറ്റിക്കാട്ടിൽ മറഞ്ഞു കളഞ്ഞു. ടോർച്ച് പ്രകാശിപ്പിച്ചുകൊണ്ട് ചിറയിലൂടെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. അവിടെയൊരു വലിയ ആൽമരമുണ്ടായിരുന്നു. ഏതാണ്ട് 15 അടി ഉയരെയുള്ള അതിൻ്റെ ഒരു ശിഖരത്തിൽ കമഴ്ന്നു കിടന്നുകൊണ്ട് ഞങ്ങളെ നോക്കുന്ന താപസിയെ പെട്ടെന്ന് കണ്ട് ഞാനും സഹായിയും നടുങ്ങിപ്പോയി. സാധാരണയായി ഒരു കടുവ അത്രയും ഉയരത്തിൽ ചാടിക്കയറുക വിഷമമാണ്. അവളുടെ ജ്വലിച്ചുകൊണ്ടിരുന്ന രണ്ട് കണ്ണുകളുടെ കൃത്യം മധ്യസ്ഥാനം നോക്കി ഞാൻ നിറയൊഴിച്ചു. വെടിയൊച്ചയ്ക്കൊപ്പം കടുവ നിലം പതിച്ച ശബ്ദവും ഞാൻ കേട്ടു. പക്ഷേ അവിടെയൊക്കെ പരതി നോക്കിയിട്ടും അവളെ കാണാൻ കഴിഞ്ഞില്ല. വെടിയേറ്റിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഞങ്ങൾ ഗ്രാമത്തിലേക്ക് മടങ്ങി മൂരിയെ ചെന്ന് നോക്കി. അവൻ സുരക്ഷിതനായി നിൽക്കുന്നുണ്ട്. പിറ്റേന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതി തൂംകൂറിലേക്ക് ഞാൻ കാറിൽ മടങ്ങിപ്പോന്നു. പിറ്റേന്ന് രാവിലെ എൻ്റെ വഴികാട്ടിയെയും കൂട്ടി ഞാൻ താപസിയെ അന്വേഷിച്ച് ആ ചിറയിലെത്തി. ചിറയിൽ നിന്നും താഴേക്കുള്ള വഴിയിലൂടെ നടന്ന് തലേന്ന് കടുവ കയറിയിരുന്ന ആൽമരത്തിൻ്റെ ചൂട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ വെടിയേറ്റ് അവൾ താഴെ വീണതിൻ്റെ വ്യക്തമായ ലക്ഷണങ്ങൾ കാണാനുണ്ടായിരുന്നു. രക്തം ധാരാളമായി അവിടെയെല്ലാം പരന്നു കിടന്നിരുന്നു. വളരെ ശ്രദ്ധാപൂർവം നോക്കിയപ്പോൾ എൻ്റെ റൈഫിളിൽ നിന്നും പാഞ്ഞ വെടിയുണ്ട തറച്ചു കയറിയ ഒരു അസ്ഥി കഷ്ണം കാണാൻ കഴിഞ്ഞു. അത്ഭുതം തന്നെയെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചോരപ്പാടുകൾ നോക്കി മുന്നോട്ട് നടന്നു. കടുവ പോയ മാർഗം ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. വെടിയേറ്റ കടുവയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ കേൾവിയും. അതിൻ്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കാണ് ഏറ്റിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. എങ്ങോട്ടെന്നറിയാതെ തെന്നിയും തെറിച്ചുമാണ് കടുവ ഓടിയിരിക്കുന്നത്. കുറെ മുന്നോട്ട് ചെന്നപ്പോൾ ഒരിടത്ത് രക്തം ധാരാളമായി തളം കെട്ടിക്കിടന്ന് കട്ട പിടിച്ചത് കാണാൻ കഴിഞ്ഞു. ഇവിടെ കുറേ നേരം അവൾ കിടന്നു കാണും. എന്നാൽ അവിടെ നിന്നും അവൾ എങ്ങോട്ടെങ്കിലും പോയതിൻ്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണാനും കഴിഞ്ഞില്ല.
തൊട്ടടുത്തുള്ള മുൾപ്പടർപ്പിനുള്ളിൽ അവൾ കടന്നുകൂടിയിട്ടുണ്ടാവണം. അവിടെ കിടന്ന് ചത്തുകാണും. അതോ ഇപ്പോഴും ഒടുങ്ങാത്ത പകയുമായി പകുതി ജീവനോടെ തരം പാർത്ത് ഇരിക്കുകയാകുമോ? അതറിയാനായി ഞാനും എൻ്റെ കൂട്ടുകാരനും മാറി മാറി ആ മുൾപടർപ്പിലേക്ക് തുരുതുരെ കല്ലുകൾ എറിഞ്ഞു നോക്കി. അതിന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഞാൻ റൈഫിൾ മുൾക്കാടിനെ ലക്ഷ്യമാക്കി പിടിച്ച് 4-5 വെടികളുതിർത്തു. അതിനും മറുപടിയൊന്നും ലഭിച്ചില്ല. അപ്പോഴാണ് എൻ്റെ ചങ്ങാതിക്കൊരു ഐഡിയ തോന്നിയത്. അയാൾ മുൾക്കാടിന് പുറത്തു കണ്ട ഒരു മരത്തിൽ പിടിച്ചു കയറി. അതിന് മുകളിലിരുന്ന് കാടിനുള്ളിലേക്ക് നോക്കിയാൽ കൂടുതൽ വ്യക്തമായി കാഴ്ച കിട്ടും. അയാൾ മരത്തിൽ കയറാൻ തുടങ്ങിയതും എവിടെ നിന്നറിയാതെ ഗർജന മുഴക്കിക്കൊണ്ട് കടുവ പുറത്തു വന്ന് അയാൾക്ക് നേരെ ചാടി. അയാളാകട്ടെ ഭയന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു പോയി. ഞാൻ നിമിഷാർദ്ധം പോലും പാഴാക്കാതെ താപസിക്ക് നേരെ 3 റൗണ്ട് വെടിയുതിർത്തു. അതോടെ അവൾ ഒരു വശത്തേക്ക് മറിഞ്ഞ് അന്ത്യശ്വാസം വലിച്ചു. എൻ്റെ ചങ്ങാതി ഒരു ദീർഘനിശ്വാസത്തോടെ എൻ്റെ അടുത്ത് വന്നു നിന്നു. അപ്പോഴും ആ സാധു വിറയ്ക്കുന്നുണ്ടായിരുന്നു. പരിശോധനയിൽ അവൾ വൃദ്ധയാണെന്നും ഒരു കോമ്പല്ല് തേഞ്ഞു പോയിട്ടുണ്ടെന്നും മനസ്സിലായി. അതുകൊണ്ടാവാം ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ആടിനെയും പശുവിനെയുമൊക്കെ കട്ടുതന്ന് പുലരാം എന്നവൾ കരുതിയത്. കാട്ടിലാകുമ്പോൾ ഈ മട്ടിൽ എളുപ്പമല്ലല്ലോ ഇരതേടൽ. എന്തായാലും അവളൊരു താപസി തന്നെ. അതുകൊണ്ടാവും മനുഷ്യമാംസം ഒരിക്കലും രുചിച്ചു നോക്കുക പോലും ചെയ്യാതിരുന്നത്. മനുഷ്യൻ തന്നെ കൊല്ലും മുമ്പേ അവനെ കൊല്ലുക എന്നതാവാം അവളുടെ തത്വസംഹിത. ഒരു തപസ്വിനിയുടെ വിളയാട്ടങ്ങൾ എന്ന ഇന്നത്തെ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.